മദ്രസകളിലും റെയ്ഡ് നടക്കണം. കാരണം ഈ ഇന്ത്യ മഹാരാജ്യത്തിൽ, നോർത്ത് ഇന്ത്യയിൽ മുഴുവൻ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, ലോകത്തിന്റെ പല ഭാഗത്തും ശ്രദ്ധിച്ചാൽ അറിയാം, മദ്രസകളാണ് ആയുധ കലവറകൾ. ഒരു മര്യാദയും ഇനി കാര്യത്തിൽ കാണിക്കണ്ട. ഒരു മതേതര രാഷ്ട്രത്തിൽ ചെയ്യേണ്ടത് എന്താണോ അത് ചെയ്യണം. നമ്മൾ കൊടുക്കുന്ന മതേതരത്തിന്റെ വില ഇവർ തരുന്നില്ല എങ്കിൽ അവരത് അർഹിക്കുന്നില്ല എന്ന് കണക്കാക്കിക്കൊണ്ട് തന്നെ അത്തരത്തിലുള്ള നീക്കം ഇനി അതിനെ മടിക്കണ്ട, ഇനി അതിനെ മടിക്കരുത്. മടിച്ചാൽ ഇനി ഒരു ബാക്കിയുള്ള സമൂഹം ബാക്കിയുണ്ടാവില്ല ശ്യാംബാബു, ബാക്കിയുണ്ടാവില്ല.
ഈ ഒരു സാമുവൽ വർഗീയവാദിയുടെ രീതി എല്ലാ മദ്രസകളെയും റെയ്ഡ് ചെയ്യണമെന്നാണ്. റെയ്ഡ് ചെയ്തതെന്ന് വെച്ച് നമുക്ക് ആർക്കാ പ്രശ്നമുള്ളത്? ഒരാൾക്കും പ്രശ്നമില്ല. അവിടെ എന്തെങ്കിലും അനധികൃതമായിട്ട് പിന്നെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമാണ് അവിടെ ഭയപ്പെടേണ്ടത്. അവിടെ ഒരു അനധികൃതമായിട്ടുള്ള കാര്യങ്ങളുമില്ല. ഈ ചെറിയ പിഞ്ചു മക്കളാണ് അവിടെ ചെന്ന് പഠിക്കുന്നത്. ഇന്നേ വരെ ഒരു മദ്രസയിൽ നിന്നും ബോംബ് പൊട്ടിയതായിട്ട് നമ്മൾ അറിഞ്ഞിട്ടില്ല. ഒരു മദ്രസയിൽ നിന്നും വാള് പിടിച്ചു കൊണ്ടായതായിട്ട് നമ്മൾ അറിഞ്ഞിട്ടില്ല. അപ്പോൾ പിന്നെ ഇത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്? ഇത് പണ്ട് കാലത്ത് 1400 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നബിനെയും നബി അനുചരന്മാരെയും ആക്രമിച്ചു കൊണ്ടിരുന്ന ആളുകളുടെ പരിപാടി ഇത് തന്നെയായിരുന്നു. എന്തിനേറെ പറയുന്നത്, നബിൻ്റെ അടുത്തേക്ക് പോകുന്നത് ഇല്ലാണ്ടാക്കാൻ വേണ്ടി കഥാപുസ്തകങ്ങൾ കഥ എഴുതിയിട്ട് ഇങ്ങനെ വഴിയോരങ്ങളിൽ നിന്ന് വായിക്കാറുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അക്കോലത്തിൽ വരെ തടഞ്ഞിട്ടും ഇസ്ലാം മതം വളർന്നുകൊണ്ടേയിരുന്നു. വളർന്ന് പന്തലിച്ച് ഇപ്പം ഈ കോലത്തിലായി. ഇനിയും വളരും, അതിൽ യാതൊരു സംശയമില്ല. പക്ഷെ എന്താണ് അറിയോ, ഈമാൻ ഉണ്ടാവില്ല എന്നുള്ളതാണ് ഈ കാലഘട്ടങ്ങളിൽ അള്ളാന്റെ റസൂൽ പറഞ്ഞത്. അവർക്ക് ഈമാൻ ഉണ്ടാവില്ല, അവർ നിങ്ങളെയും കാണാൻ നിങ്ങളായിരിക്കും ഏറ്റവും കൂടുതൽ അംഗസംഖ്യ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതിൽ അവർക്ക് ഈമാൻ ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. അത് ശരി തന്നെയാണ്. ഈമാൻ ഈ പറഞ്ഞ ഇന്നെ പോലത്തെ ആൾക്കാർക്കൊന്നും ഈമാൻ വളരെ കുറവാണ്. നമ്മളൊക്കെ ഈ പറയുന്ന പറച്ചിൽ തന്നെ ഉള്ളൂ, ഈമാൻ വളരെ കുറവ് തന്നെയാണ്. അപ്പോൾ ഇത്തരം ഈ പ്രവർത്തികളൊക്കെ ചെയ്തിട്ടും എന്തുകൊണ്ടാണ് ഇസ്ലാം വളരുന്നത്? അതതിൻ്റെ സത്യസന്ധതയാണ്. അത് ദാനവും ധർമ്മവുമാണ്. മറ്റു മതങ്ങളിലൊന്നും ഇല്ലാത്ത ദാനവും ധർമ്മവും പഠിക്കുന്ന കേന്ദ്രമാണ് മദ്രസകൾ. ആ മദ്രസകളിലേക്ക് ചൂണ്ടി വെടിവെക്കുന്നത് ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ്. കാരണം ഇവർക്ക് എന്താണ് മറ്റുള്ള മതങ്ങളിൽ നിന്നുള്ള പ്രത്യേകത എന്നുള്ള ഉദ്ദേശത്തോടെയാണ് അങ്ങോട്ട് ചൂണ്ടി വെടിവെക്കുന്നത്, അല്ലാതെ വേറൊന്നുമല്ല. അതിനിപ്പം മറുപടി പറയാനോ അല്ലെങ്കിൽ മറുപടി പറഞ്ഞിട്ടോ ഒരു കാര്യമില്ല. അവരങ്ങനെ അത് തുടർന്നുകൊണ്ടേയിരിക്കും. പക്ഷെ അവർക്കത് ഇപ്പം സംഘി ക്രിസംഗികൾക്ക് ഒരിക്കലും അതിൽ നിന്ന് മാറാനും സാധിക്കില്ല. അവരങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും.
നേരെ മറിച്ച് ഒരു അല്പം മനസാക്ഷിയുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ, കുറേ വർഗീയതൊക്കെ പറയുമ്പോൾ ഇനി ഞാനത് പറയുന്നത് ശരിയല്ല, എന്താ ഞാനത് പറഞ്ഞിട്ട് കിട്ടാനുള്ളത്, എനിക്കൊന്നും കിട്ടാനുമില്ല, അവർക്കൊന്നും പോവാനുമില്ല, പിന്നെ എന്തിനാ ഞാൻ പറയുന്നത് എന്നുള്ള ഒരു ബോധം സ്വാഭാവികമായിട്ട് ഉദിക്കും. പക്ഷെ ഇവർക്കത് ഉദിക്കൂല. ഈ സംഘി ക്രിസംഘികൾക്ക് ഒരിക്കലും അത് ഉദിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്, ഇല്ലാന്നില്ല. ഇപ്പം സന്ദീപ് വാര്യർ അതിൽ നിന്ന് പോയില്ലേ, അതുപോലെ കുറേ ആളുകളുണ്ട്. ഇപ്പം അതേപോലെ രാഹുൽ ഈശ്വർ ഭയങ്കര കടുത്ത മോദി ഭക്തനായിരുന്നു. ഇപ്പം അദ്ദേഹം അതിൽ നിന്ന് അവർക്കൊക്കെ എന്താണ് സത്യം എന്താണെന്നുള്ളത് പെട്ടെന്ന് മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധി അല്ലെങ്കിൽ മനസാക്ഷി അവർക്കുണ്ടായി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവരാ പരിപാടിയിൽ നിന്ന് നേരെ വേഗം വിട്ടുനിന്ന്, അതോടുകൂടെ അവർ റിച്ചായി, അവർ അറിയപ്പെട്ട് അവർക്ക് ആളുകളെ സപ്പോർട്ട് കൂടി എന്നുള്ളതാണ്. പക്ഷേ ഈ വർഗീയവാദികൾക്ക് ആര് സപ്പോർട്ടാണ് കിട്ടുന്നത്? ഈ കാസക്കാരല്ലാതെ വേറെ ആരെങ്കിലും ഒരു സപ്പോർട്ട് കിട്ടുന്നുണ്ടോ? അല്ലെങ്കിൽ ഈ സംഘികൾക്ക് സംഘികളല്ലാതെ വേറെ ആരെങ്കിലും ഒരു സപ്പോർട്ട്, നിഷ്പക്ഷമായിട്ടൊരു സപ്പോർട്ട് കിട്ടുന്നുണ്ടോ? ഇല്ല എന്നുള്ളതാണ് ഇതിനർത്ഥം. അതുകൊണ്ട് ഇവരങ്ങനെ കുരച്ചോട്ടെ, ആർക്കും ഒരു പ്രശ്നവുമില്ല. കുരക്കുന്നവർക്കൊന്നും കിട്ടുന്നുമില്ല. അത് കുരക്കുന്ന ഭാഗത്തേക്ക് ഒന്നും ഒരു കോട്ടവും സംഭവിക്കുന്നില്ല എന്ന് മാത്രം.